Hello guys, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് പർച്ചേസിങ്ങിന് പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ മാറ്റിക്കുന്നുണ്ട്. അങ്ങനെ ടി വി ഓഫാക്കാൻ പറഞ്ഞിട്ട് ഓഫാക്കാൻ മടിച്ചിരിക്കുക. Aydhu ഇവിടെ എന്താ? ഓടിവാ ഓടിവാ, ഇവിടെ വേഗം വാ. ജേ ഇന്ന് ഇജ്ജ് മാറ്റിയില്ല, ഇജ്ജ് പോരില്ലേ ഉടുക്കുന്നു. അപ്പൊ എന്നോട് ഉമ്മിയത്തും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഏ ഓണറിയരുത് ഗൈസ്. ആള് ക്യാമറ കുത്തി ഓടിട്ടോ. അപ്പോൾ അവന് ഡ്രസ്സൊന്നും മാറിയില്ല, ഒന്നും ഡ്രസ്സ് മാറിയില്ല, പള്ളിയിൽ പോയാണ്ട് വന്നതാണ്. ഈ വീഡിയോ ചിലപ്പോൾ നാളെ കയറാം, ശനിയാഴ്ച കയറാം, ചിലപ്പോൾ പോസ്റ്റ് ചെയ്യാം. എന്തായാലും ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയിക്കണ്. അപ്പോൾ നമ്മൾ ഇറങ്ങട്ടെ കേട്ടോ. ഇതോ ഹായ്, ആ ഗേറ്റ് വന്നാ പോയിട്ട് അതവിടെ നിന്നോട്ടെ, അതവിടെ വെക്ക്. പോയിട്ട് ഗേറ്റ് തുറക്ക്. വേഗം കയറ്, വേഗം കയറ്. പോലെ എവിടുന്ന് എടുക്കണേ?
ഏ?
എവിടുന്ന് എടുക്കുക ഡ്രസ്സ്?
എന്ത്?
എവിടുന്ന് എടുക്കുക?
ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, നിനക്ക് എന്താ വേണ്ടി?
എനിക്ക് ചെരുപ്പ് നോക്കി.
ഓക്കെ, നിനക്ക് എന്താണ് പണി? ഏ നിനക്ക് എന്താണ് പണി? അയിമ കളിച്ചല്ലേ?
ചേച്ചിയിലാണ് കൂട്ടിലാക്കിയാ മതി. കൂട്ടിലതി
ഇപ്പൊ പോണേലും.
അക്കൗണ്ടിൽ തന്നെ മതി.
ഏയ് നിനക്കെന്താ പണി? ഏ അപ്പൊ പുറത്തത്തെ കാഴ്ചയൊന്നും കാണണ്ട. ഏ വേണ്ടേ?
അതിന് ഇവിടെ ഇരുന്നിട്ട് എന്ത് കാണാനാ?
നീച്ചെന്താ കാണും? നീച്ച് നോക്കിയാ
ഇത് കണ്ടു.
രണ്ടു കയറാൻ. നീച്ച് നീച്ച് പുറത്തേക്ക് നോക്കി നോക്കി അപ്പൊ കാണാലോ. ഈ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ കണ്ടൂടെ? ഗൈസ്, ഇത് നോമ്പ് പറഞ്ഞ് അല്ലേ? ഇതോ നോമ്പ് പറഞ്ഞല്ലേ? ഏ നോമ്പ് പറഞ്ഞോ?
നമ്മളെ പോലത്തെ ബാക്കിലൊരു വണ്ടിയുണ്ട്.
കേട്ടോ,
നേവി അല്ലെ നെക്സോണ്.
നെക്സോൺ ഇങ്ങനെയാണ്, പഴയ Model നെക്സോൺ. അവിടെ ഇരുന്ന, അവിടെ ഇരിക്ക്. ബെൽറ്റിട്ട് ലോക്കാക്കിയോ? ബെൽറ്റിട്ട് ലോക്കാക്കിയോ? നമ്മളെവിടെ എത്തി ഇപ്പൊ? കാരാപ്പറമ്പ് അല്ലേ?
കൊടുത്തു പോണം.
കാരാപ്പറമ്പ് എത്തി.
നമ്മള് കൊടുക്ക പോണത്.
അങ്ങനെ പോയി നോക്കുക.
അപ്പൊ നമ്മളെവിടെ എത്തിയത്?
എനിക്കറിയില്ല.
ഏ ഇപ്പൊ നമ്മള് മഞ്ചേരി അല്ലേ?
പപ്പ ഏതായാലും ശരി.
മഞ്ചേരി,
അപ്പൊ നേരത്തെ
നേരത്തെ മഞ്ചേരിയോ? അപ്പൊ നമ്മള് മഞ്ചേരി ജസീല ബൈപ്പാസിലെത്താം. അപ്പൊ ഗൈസ്, ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഓലോടെ ഇറക്കിയിട്ടാണ് ഇവിടെ പോകുന്നത് കേട്ടോ. പോയോട്ടെ, തിരക്കുണ്ടോ എന്താന്നൊന്നും അറിയില്ല. അപ്പൊ ഞങ്ങളിവിടെ മഞ്ചേരിയാണുള്ളത്. അപ്പൊ എന്താ അവസ്ഥ നമുക്കൊന്ന് പോയോട്ടെ കേട്ടോ. ഏത്
എനിക്കിതിന് വായിച്ചു മതി.
ഇത് വൈറ്റ് അല്ലേ?
ഇത്
ഏ ഈ കളർ വേണ്ട?
ആ ഇതല്ല, ഈ വൈറ്റ്
ഏ ഫുൾ വൈറ്റോ? ഫുൾ വൈറ്റ് എനിക്കില്ലേ? ഏ ഫുൾ വൈറ്റ് ഇല്ലേ? എന്നാ പിന്നെ ഇത് നമുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യാറോ, മറിച്ചിടാം, അങ്ങനെ ഇടാം, അങ്ങനെ പറ്റുമോ? വൈറ്റ് ഇതാക്കണ ഇതിന്റെ ഉള്ളില് അത് പോരെ? ഏ ഏ
ഇത് ഇട്ട് കൊടുക്കാൻ പോവാനാ.
ഇട്ടണ്ട് ഉടുക്കലൊക്കെ പോവാ. ഇന്ന് ചിട്ടാണ്ടല്ലോ ഇങ്ങോട്ട് പോകുന്നത് അല്ലേ?
ഇപ്പൊ മാറ്റിയില്ലേ?
മാറ്റി
എവിടെയും തങ്ങി നിൽക്കണ്ടോ?
എണീച്ചിക്ക്. ഇത് നോക്കിയാ ഇവിടെ കഷ്ണം മുറിഞ്ഞെടുക്കണ്. ഇവിടെ നോക്ക്.
ഇത്
അയ്യേ, ഇത് വേണ്ട. എന്നാ അതിന്റെ ചെറുതുണ്ട് വെച്ചോക്ക്, അതിന്റെ ചെറുതുണ്ട് വെച്ചോക്ക്. ഇത് രസല്ല. എന്താ നിനക്ക് ഡ്രസ് കിട്ടിയോ? ഏ ഡ്രസ് കിട്ടിയോ? ഡ്രസ് കിട്ടിയോ?
ഉം ആ
ഏ പനിക്കിട്ടപ്പോ ഈ സൈഡായിരുന്നില്ലേ? അല്ലേ?
ഗെയിം ഞാനേ ഇവിടെ തുടങ്ങി ഇവിടെ ഇവിടെ വരെ.
ഉം. അല്ല, അപ്പൊ എനിക്ക് ഡ്രസ് എടുക്കണമെങ്കിൽ ആരാ പോന്നേരാ? എനിക്ക് ആ ഞാൻ ചോദിച്ചോട്ടെ ജി, എന്ത് എനിക്ക് ഡ്രസ് എടുക്കാൻ ആരാ പോന്നേരാ?
ഞാൻ കാര്യം പറയണേ, ഞാൻ ഗെയിമിൽ
ഇനി എനിക്ക് കിട്ടിയപ്പോ ഇവിടെ സൈഡായിരുന്നില്ലേ? അല്ലേ? ഏ ഇനിയോ എന്നാ നീച്ച് വാ, പോന്നുണ്ടാ. ഞാൻ എനിക്ക് ഷർട്ട് എടുക്കട്ടെ, എനിക്ക് ഡ്രസ് എടുക്കട്ടെ. ഞാൻ പറയണ എന്താ കേക്കാത്ത?
അടക്കി ഞാനേ ഇവിടുന്ന് പോയി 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 ഇവിടെ എത്തി.
ആ ആ എന്നാ വേ ഫുള്ളാക്കി എന്നിട്ട് പോ.
ഇവിടെ ശരിയിട്ടാണ്
ആ വേ ഫുള്ളാക്കി എന്നിട്ട് പോ. ഉമ്മാക്കെന്നാ വേണ്ടേ?
ആരി
സാരിയോ? ഇപ്പാക്കോ?
ഇപ്പ ഇപ്പക്കൾ ഇപ്പൊ വന്നില്ലല്ലോ
ഉമ്മ പറഞ്ഞു. ഏ എന്താ പറഞ്ഞേ?
ഡ്രസ്. ഈ ഈ വണ്ടി ഒന്നും ഇപ്പൊ ചാട്ടാവും.
എന്നാ പോയിട്ട് വാങ്ങിയിട്ട് വാ, ഞാൻ അവിടെ ഇരിക്കാം. ഈ ഉമ്മ ഉമ്മീന്റെ കൂടെ പോയിട്ട് വാങ്ങിക്കോ. ആ അതിലാണ്ട് പോയിട്ട് വാങ്ങോ? എന്നാ ചെല്ല്.
ഇവിടെ.
ആ അപ്പൊ ഇത് Purchase കഴിഞ്ഞോ? ഏ ഷർട്ട് എനിക്ക് എത്ര ഷർട്ട് എടുത്ത്?
ഏ
എക്സ്റ്റൻഷൻ നൂറ്റി രണ്ടുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്.
രണ്ട്
Thank you.
രണ്ട് ഷർട്ടും ഒരു പാൻറ്റും എടുത്തില്ലേ? ഇനി എന്താ വേണ്ടി? ഇനി എന്താ വേണ്ടി?
എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
ചെരുപ്പാണോ അതോ ഷൂ വേണ്ടി?
ആ ചെരുപ്പ്
ഇതൊന്ന് എടുത്തച്ചാ ആദ്യം. ചെരുപ്പം വേണ്ടി ഷൂ വേണ്ടി?
ചെരുപ്പ്
ചെരുപ്പ് മാത്രം മതി, ഷൂ വേണ്ട.
അവിടെ ഉള്ളതൊന്ന് വാങ്ങാം. ശരി.
ഫോൺ അവിടെ നിൽക്ക്, ഞാൻ ഇത് കഴിഞ്ഞിട്ട്. ഇജ്ജ് ഉമ്മാക്ക് സാരി വാങ്ങാൻ വന്നാലേ ഇങ്ങോട്ട് എന്നിട്ട് വാങ്ങിയോ? ഏ ഫോൺ കണ്ടിരിക്കാൻ നിനക്ക് വീട്ടിൽ ഇരുന്നാ പോരേനോ? നീ എന്നെ ഉടുപ്പ് കൊണ്ടുപോകണില്ല എന്നാല്. ഈ ഹസ്ബൻഡിനെ കൊണ്ടുപോണ്ടല്ലോ. അതിക്കൊക്കെയാ മിറർക്കൊക്കെയാ പറ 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 ഇനി കൊണ്ടുപോകണം ഇങ്ങനെ. ഐ ആൾക്കാർ നോക്കണ ആൾക്കാർ നോക്കണ ഇതിനെ. I I ഇത് താടി ഇഷ് ഇഷ് ഇങ്ങനെ പിത്തനാട്ടണോ? നീ എവിടേക്ക് കൊണ്ടുപോകണോ? പറ, കൊണ്ടുപോകണോ?
കൊണ്ടോ
എന്നാ അടങ്ങിയിരിക്കും, ഞാൻ പറഞ്ഞ കേട്ടിട്ടിരിക്ക്. ഇവിടെ ഇതിലിപ്പോ രണ്ടെണ്ണം ഉണ്ടായത്. ഉമ്മാക്ക് സാരി എടുത്ത കണ്ടജ് ഉമ്മി പോയി എടുത്തിന് സാരി.
എവിടെ
ആ ഇജ്ജ് ഫോണിൽ കളിച്ചിരുന്നു, പിന്നെ എങ്ങനെ കാണുക? ബാ നമുക്ക് പോയി നോക്കാം. കഴിഞ്ഞ് ഇനി എന്താ വേണ്ടേ? ഈ സാധനം വാങ്ങിണ്ടെന്നാ പോയിട്ട് ബില്ല് അവിടുന്ന് അടന്നോ?
ഉണ്ട് ഇല്ല. മാവു
ഉം അവിടെ അങ്ങ് കൊടുത്താ മതി.
ഇങ്ങനെ
ഉം ആ അങ്ങനെ വെച്ചാ മതി. ഓയ് കാക്ക വിളിച്ചു നോക്ക്, ഇവിടെ ഇങ്ങനെ വെച്ചെടുത്തോ. വാങ്ങണില്ലേ? ഏ വാങ്ങണില്ല ഇല്ലേ? ഏ ഇല്ലേ? അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ എടുത്ത് വണ്ടി കയറി അല്ലേ? നിനക്ക് എന്താ വേണ്ടേ? എന്താ
ബലൂണ്
ബലൂണ്? ഇതിനല്ലേ ചെന്ന് ഒളിച്ചിന്. ഞങ്ങക്ക് ചെരുപ്പ് വാങ്ങണ്ടേ? നമ്മള് ചെരുപ്പ് വാങ്ങാൻ പോയോക്ക അല്ലേ? ഏ പോയോക്ക, അവിടെ എവിടെയും കടയിൽ കിട്ടുമെന്ന് അല്ലേ?
പോണേ.
ജയനെ ബലൂൺ കൊണ്ടിറങ്ങണ്ട, ബലൂൺ ഇവിടെ വെച്ചിറങ്ങിയാൽ മതി. വേറെ ഇറങ്ങുക, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ചെരുപ്പ് വാങ്ങിയിട്ട് വരാം കേട്ടോ. ഏ എന്നാ അവിടെ കൈ ആ കൈ ഇങ്ങോട്ട് നീട്ടി, എങ്ങനെ നീട്ടിയേ? Yes yes yes.
എന്നിട്ട് ബലൂൺ ഇവിടെ ഒറ്റക്ക് നിൽക്കണം.
ആ ബലൂൺ ഒറ്റ കൂടി ഇരുന്നോട്ടെ. നമ്മൾ പോയിട്ട് ചെരുപ്പ് വാങ്ങിയിട്ട് വരാം. ബലൂൺ ഇവിടെ നിന്ന് സൺറൂഫൊക്കെ നോക്കിയിരുന്നോട്ടെ. ഓക്കെ, ഇറങ്ങ് വേറങ്ങ് വേറങ്ങ്
സൺറൂഫ് ഉറങ്ങണ്ടേ? സൺറൂഫ് തുറന്ന പണി തീരും.
വേറങ്ങ് വേറങ്ങിയിട്ട് ഒരു ചെരുപ്പ് വാങ്ങിക്കോട്ടോ. പെണ്ണുങ്ങളെ ചെരുപ്പാണ്. എന്നിട്ട് ആ പെണ്ണുങ്ങളെ ചെരുപ്പ്.
അതിൽ സൂപ്പറാണ്.
ഏ
ബോയ്സിന്റെ
ഷൂ ആണോ? ഷൂ ഷൂ ഇത് എന്താ വേണ്ടേ?
റേറ്റ് എത്ര?
അയ്യേ വലിയ കുട്ടിയില്ലെങ്കിൽ
റേറ്റ് എത്ര വാങ്ങി? ഞങ്ങള് എപ്പോഴേ സാധന സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങള് നേരെ ഇങ്ങോട്ട്
കിട്ടിയാ? കേറിയോ? അനക്ക് എന്തൊക്കെ കിട്ടി ഇതില് ഫുള്ള? ഏ
അതിന് അതിന് പോയി അയാള് രണ്ട് മുട്ടായി.
ആ രണ്ട് മുട്ടായി തന്നോ?
ഞാൻ അന്ന് വന്നപ്പോ എനിക്ക് ഇങ്ങനെ മുട്ടായിട്ടുണ്ട്.
തന്നെ ഇജ്ജ് നോമ്പ് പറ്റിയില്ല ഓലൊക്കെ അറിഞ്ഞല്ലോ അപ്പൊ അല്ലേ? നമ്മളെ വണ്ടിന്റെ ഉള്ളിൽ ഇതാക്കണ ഒരു ഈച്ച കയറി പോയി.
എവിടെ?
ഞാൻ അപ്പണ് പാറിയുണ്ട് ചേച്ചി, ഇപ്പഴാണ് പാറി. എന്നാ ഞാൻ പോവല്ലേ നമ്മള്? ഏ ഞാൻ കേട്ടാ ഞാൻ കേട്ടാ അല്ലേ നേരെ വീട്ടിൽ കേട്ടോ.
ഹൈലൈറ്റ് മാൾ, ഹൈലൈറ്റ് മാൾ.
നോമ്പറക്കാൻ ഞങ്ങക്ക് വീട്ടിൽ എത്തണം. ഓക്കെ, നമ്മളെ ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അല്ലേ ഇതോ? ഏ ഇനി നമുക്ക് ഇനി എനിക്ക് സ്നാക്സ് എന്തെങ്കിലും വേണോ? സമൂസയോ കട്ട്ലേറ്റോ വേണോ? ഒന്നും വേണ്ട. അപ്പൊ ഗൈസ് നമ്മളെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
എനിക്കൊരു പേരൊക്കെ മതി.
പേരൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടവിടെ? ഏ അത്തക്കല്ല. അപ്പൊ ഗൈസ് നമ്മള് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഫ്രൂട്ട്സ് എന്തെങ്കിലും നോമ്പറക്കാനുള്ളതും കൂടി വാങ്ങണം.
പത്തൊക്കെ ഉണ്ട്,
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും.
പത്തൊക്കെ ഉണ്ട്.
അപ്പൊ ഇനി എന്ത് ചെയ്യും? ഞങ്ങൾ വീട്ടിലെത്തി നോമ്പൊക്കെ തുറക്കും അല്ലേ ഇതോ? ഏ എനിക്ക് നോമ്പ് പറ്റണോ? ഏ അവിടെ മുട്ടായി എങ്ങനെ തിന്നു നോമ്പ് പറ്റണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
Bye bye.
Bye bye.